ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ പലർക്കും തോന്നുന്ന ഒരു സംശയം ഞാൻ പറയട്ടെ, ലിറ്റി നാട്ടിലല്ലായിരുന്നോ, ഇതെന്താ പെട്ടെന്ന് ഇങ്ങനൊരു വീഡിയോ എന്ന്. സത്യം പറഞ്ഞാൽ നാട്ടിൽ പോകുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആന്നേ. പണ്ടാരടങ്ങാൻ എഡിറ്റിങ്ങും വോയിസ് ഓവറും അതും ഇതും എല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ ഇടാൻ സമയമാകുമ്പോഴത്തേനും അടുത്ത എന്തെങ്കിലും പരിപാടിയുടെ പുറത്തും അങ്ങനെ പെൻഡിങ്ങിൽ കിടന്ന അപ്പോൾ വിചാരിച്ചു എന്നാൽ ഇത് പെറുക്കി ഇട്ടേക്കാമെന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. ഞാൻ പറഞ്ഞില്ലേ വീക്കെൻഡ് നമ്മുടെ വീട്ടിലെ അടുപ്പ് പുകയത്തില്ലെന്നേ. അത് പുകയില്ലാഞ്ഞിട്ടൊന്നുമല്ല, എനിക്ക് ശരിക്കും പറഞ്ഞാൽ അടുക്കളയിൽ കയറി കുക്ക് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ജസ്റ്റ് പറയും, ലിറ്റി നീ വെറുതെ അടുക്കളയിൽ പോയി സമയമൊന്നും കളയണ്ട, നീ വന്ന് ഇവിടെ ഇരിക്കുക, നമുക്ക് വല്ലതും മിണ്ടിയും പറഞ്ഞു ഇരിക്കാമെന്ന്. ഓ, അത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം. അത് തന്നെയല്ല, ഞാൻ കുക്ക് ചെയ്യാൻ പോകുമ്പോഴേ പിന്നെ ജസ്റ്റിക്ക് അങ്ങ് വിഷമോ. നമ്മൾ ഒന്നിച്ചുള്ള സമയം എന്ന് പറഞ്ഞാൽ വീക്കെൻഡ് കുറച്ച് വല്ലപ്പോഴും കിട്ടുന്നൊരു വീക്കെൻഡാണ്, എല്ലാ വീക്കെൻഡും കിട്ടത്തും കൂടെ ഇല്ല. അപ്പോൾ വിചാരിക്കും എന്നാൽ പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന്, ബാക്കി സമയം നമുക്ക് ഒന്നിച്ചുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ ഈ പ്രാവശ്യം കഴിക്കാൻ പോയത് നമ്മുടെ രുചി റെസ്റ്റോറൻറ്റിലായിരുന്നേ. നമ്മളങ്ങനെ സ്ഥിരം ഒരു റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ പോക്കൊന്നുമില്ല, പക്ഷെ എന്തോ അവിടുത്തെ മീല് ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഇഷ്ടമാണ്. ജസ്റ്റ് കഴിച്ചാൽ നല്ല പ്യുവർ വെജിറ്റേറിയൻ സദ്യ കേട്ടോ. ഞാൻ വെജിറ്റേറിയനിലോട്ടൊന്നും പോയില്ല, നോൺ വെജ്. നമുക്ക് ഇച്ചിരി മീനും ഇറച്ചിയൊന്നും ഇല്ല, ഇറങ്ങത്തില്ലെന്നേ. ഓ, എന്നെ ഒരു ഏനക്കേടാ അല്ലേ എന്ന് പറയുന്ന പോലെ. അതല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ ഈ നോമ്പ് തന്നെ പിടിക്കുന്ന എന്ത് കഷ്ടപ്പെട്ടാ. ഈ നോമ്പ് പിടിച്ചിട്ടില്ല, ബൈ the by, അത് വേറെ കാര്യം. പക്ഷേ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ചോറും കറിയൊക്കെ ആയിരുന്നു. ജസ്റ്റി മോൻ്റെ ഇല നോക്കി, ഇനി അതിനകത്ത് ആ ഇല മാത്രമേ ജസ്റ്റ് കഴിക്കാനുള്ളൂ, ബാക്കി മുഴുവൻ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടിറങ്ങിയേ. അങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി എവിടെ പോകണം. നമ്മൾ വണ്ടി ഇരുന്ന് ഇമാതിരി കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് അടുത്ത എങ്ങോട്ടാന്ന്. ശരിക്കും ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങിനെന്ന് പറയാമെന്ന് പറയാൻ പറ്റത്തില്ല, സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ പ്ലാനൊന്നുമില്ല, ചുമ്മാ കറങ്ങാൻ, എപ്പോഴും വീട്ടിൽ കുത്തിയിരിക്കുമല്ലേ. അങ്ങനെ ഇറങ്ങി. അങ്ങനെ പോകുന്ന വഴിക്ക് നോക്കിയപ്പോൾ നമ്മുടെ അഡിഡാസിൻ്റെ ഔട്ട്ലെറ്റ് കണ്ടു. എന്നാൽ അവിടെ കയറിയേക്കാന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ നമുക്ക് അവിടെ ചാടിക്കയറി വാങ്ങിക്കേണ്ട ഒരു സാധനവും ഇല്ല, എന്നാലും വല്ലോ നല്ല പ്രൊമോഷനിൽ നല്ല വല്ലോ സാധനവും കണ്ടാലോ എന്ന് വിചാരിച്ച് കയറുക കേട്ടോ. അങ്ങനെ അവിടെ കുറേ തപ്പി നടന്നു. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ജസ്റ്റിക്ക് ഈ ടീഷർട്ട് എന്ന് പറഞ്ഞാൽ പണ്ടാരം ആരോ അതിന് കൈവശം കൊടുത്തേക്ക് വന്നേ, ചെറുപ്പത്തിൽ വല്ലവരും കൈവശം വെച്ച് കൊടുത്താന്ന് തോന്നുന്നു. ഭയങ്കര ഭ്രാന്താ ടീഷർട്ട്. എനിക്കറിയാമല്ലോ ഇമ്മാതിരി ഭ്രാന്തുണ്ടോന്ന്. എന്നാൽ അത് വാങ്ങിച്ച ഉടനെ ഇടുവോ? അതുമില്ല. ചുമ്മാ അതിൻ്റെ ടാഗ് പോലും പൊട്ടിക്കാതെ നമ്മുടെ വാർഡ്ബോർഡിൽ എന്തോരം ടീഷർട്ട് ജസ്റ്റ് ഇരിപ്പുണ്ടെന്നറിയാവോ? ഇപ്പോഴും നിങ്ങൾ കണ്ടില്ലേ ഈ വീഡിയോയ്ക്കകത്ത് ജസ്റ്റ് ഇട്ടേക്കുന്ന ടീഷർട്ട്. ജസ്റ്റിക്ക് സാധാരണ ആൾക്കാരെ പോലെ പ്ലെയിൻ ടീഷർട്ടൊന്നും അല്ല ഇഷ്ടം, ഇങ്ങനെ പിക്ചേഴ്സൊക്കെ ഉള്ള പിള്ളേരൊക്കെ ഇടുന്ന കുട്ടി ടൈപ്പില്ലേ, പിള്ളേരുടെ മനസ്സായോണ്ടെന്ന് തോന്നുന്നേ, ലോല മനസ്സാണ് ജസ്റ്റിയുടെ. ദേ ഒരു ടീഷർട്ടും പൊക്കി പിടിച്ചവിടെ നിൽപ്പുണ്ട്. അതാണ് സത്യം ഇച്ചിരി ഓവർ സൈസാണ്. ഞാൻ പറഞ്ഞു ജസ്റ്റി അത് വലുതാണ് നിനക്ക് ചേരത്തില്ലെന്നൊന്നും പറഞ്ഞിട്ട് പുള്ളി സമ്മതിച്ചില്ല. പുള്ളിക്ക് ആ കളർ ഇഷ്ടപ്പെട്ടു, അതിൻ്റെ അവിടെ എന്തൊക്കെയോ പടങ്ങളും കണ്ടു. <laughs> ഇഷ്ടപ്പെട്ടു ഞാൻ എടുത്തു എന്ന് പറയുന്ന പോലെ. പിന്നെ നമ്മൾ തർക്കിക്കാനൊന്നും പോയില്ല. പുള്ളിയുടെ ഇഷ്ടം, പുള്ളിയുടെ കാശ് എടുക്കട്ടെന്ന് നമ്മളും വിചാരിക്കും. അങ്ങനെ അവിടുന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് ടീഷർട്ടൊക്കെ എടുത്തെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കും ജഡുവിനും പ്രത്യേകിച്ച് അവിടെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞങ്ങളൊന്നും എടുത്തുമില്ല. ശരിക്കും അവിടെ കയറി സാധനം വാങ്ങിച്ചപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നേ, നമ്മുടെയൊക്കെ ചെറുപ്പത്തിലേ നമ്മളൊരു ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കടയിൽ പോകുന്നത്, അല്ലെ ഒരു ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ചുമ്മാ പോകുമ്പം കാണുമ്പോൾ ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാറുണ്ടോ? പക്ഷെ ഇപ്പം നേരെ തിരിച്ചല്ലേ നമ്മൾ. എനിക്ക് എൻ്റെ കാര്യം പറഞ്ഞ കേട്ടോ, നമ്മളൊക്കെ കടയിൽ പോയിട്ട് ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവല്ല, പോകുമ്പം നമുക്ക് എന്ത് കണ്ട് ഇഷ്ടപ്പെടുന്നോ അതെടുക്കുന്നല്ലേ. സാഹചര്യം എന്തേരം മാറി. പണ്ടൊക്കെ നമുക്ക് ആകെ ഡ്രസ്സ് കിട്ടുന്നത് ബർത്ത്ഡേക്കും ഓണത്തിനും പിന്നെ ഈസ്റ്ററിനും ക്രിസ്മസിനും ഒക്കെ ആയിരുന്നു. പിന്നെ അങ്കിളുമാരും ആൻറ്റിമാരും ഒക്കെ അവധിക്ക് വരുമ്പോൾ ഡ്രസ്സ് ഒത്തിരി വാങ്ങിച്ചുകൊണ്ട് വരും, അങ്ങനെയൊക്കെ. അല്ലാതെ ആര് ഡ്രസ്സ് എടുക്കുന്നല്ലേ. ഇപ്പം നമ്മൾ കടയിൽ പോകുന്നു, ഇഷ്ടപ്പെട്ടാൽ എടുക്കുന്നു, അത്ര തന്നെ. അങ്ങനെ അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ലോങ് വീഡിയോ ഒക്കെ കാണിക്കുമ്പോൾ ഇങ്ങനെ അബുദാബി നിരത്തി പിടിച്ച് റോഡും കാടും മേടും ബിൽഡിങ്ങും ഒക്കെ കാണിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നോട് ഒത്തിരി ആൾക്കാർ ചോദിക്കാറുണ്ട്, ലിറ്റി അബുദാബി കാണിക്കുമോ അബുദാബി കാണിക്കുമോ എന്ന്. അതുകൊണ്ട് കാണിക്കുന്ന കേട്ടോ. ഇത് കണ്ട് മടുത്ത അബുദാബിക്കാരും UAEക്കാരും ഒന്നും എന്നെ പിടിച്ച് എൻ്റെ പള്ളക്ക് കുത്തരുത്. നിങ്ങൾ വേണേ ഇത് സ്കിപ്പ് ചെയ്ത് കണ്ടോ, അല്ലെ കുറച്ച് നേരം വേണേ ഓടിച്ചു വിട്ടോ, അതല്ലാത്തവർ കണ്ട് എൻജോയ് ചെയ്യട്ടെ. നമ്മൾ പോകുന്ന ഈ ടണല് UAEയിലെ വൺ ഓഫ് the longest ടണലാണ് കേട്ടോ.
ഇങ്ങനെ ടീഷർട്ടിന് കൈവശം കൊടുത്ത ഒരാളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
എനിക്ക് ടീഷർട്ട് മാത്രമല്ലേ ഉള്ളൂ.
വേറെ പലതുമുണ്ട്. എനിക്ക് എന്നെ കൊണ്ട് വെളിപ്പെടുത്തരുത്.
ഏ അല്ല, മറ്റേ ചെരുപ്പ്, പിന്നെ തൊപ്പി, തൊപ്പി, ചെരുപ്പ്.
എന്നൊക്കെ കോഫി ഒരു ആക്രാന്ത കാര്യമാണോ? നീഡാണ്, അത്യാവശ്യ ആവശ്യ കാര്യമാണ്. പക്ഷെ ടീഷർട്ട് കഴിഞ്ഞ ദിവസം കുറെ കൊണ്ട് ഡൊണേറ്റ് ചെയ്തോള്ളൂ. അതുകൊണ്ട് അടുത്ത വാങ്ങിച്ചു കൂട്ടി. എവിടെ പോയാലും ടീഷർട്ടിന് ഭ്രാന്ത്. എന്നാ ഓഫീസിൽ ഇടുന്ന ഷർട്ടും. Why this man is like this?
ഉം.
ഒരു പെൺകുട്ടിയെ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാടോ. അണ്ണാ പാലമല്ലേ പണ്ടങ്ങനെ പോന്നേ. മേക്കപ്പോ?
ഉം.
ഞാൻ എത്ര നാളായി ഒരു മേക്കപ്പ് വാങ്ങിച്ചിട്ട്.
ഉയ്യോ,
ഇന്നലെ ആ ലിപ്സ്റ്റിക്ക് വാങ്ങിക്കണ്ടായിരുന്നു മാക്കിന്റെ. പിന്നെ
മേക്കപ്പ് സാധനങ്ങള്, ചെരുപ്പ്,
പിന്നെ
പിന്നെ
ശരിയാ, ചെരുപ്പിന് ഇച്ചിരി ക്രൈസ് ഉണ്ട്, സമ്മതിച്ചു. പിന്നെ എനിക്ക് സാധാരണ പെണ്ണുങ്ങൾ ആയിക്കോട്ടെ വലിച്ചു. എനിക്ക് സാധാരണ പെണ്ണുങ്ങളെ പോലെ സ്വർണത്തിനോട് ആക്രാന്തം ഉണ്ടോ?
ആക്രാന്തം ഇല്ലാത്ത ഏതാന്ന് ചോദിച്ചാ പോരെ, അതല്ലേ എളുപ്പം.
അല്ല, സ്വർണത്തിനോട് ആക്രാന്തം ഉണ്ടോ?
ചില സമയത്ത്.
പോടാ പട്ടി എപ്പം. പിന്നെ
കോഫി,
അതുണ്ട്, സമ്മതിച്ചു. പിന്നെ പിന്നെ നിനക്ക് എന്തിനോടൊക്കെ ആക്രാന്തം എനിക്ക് പബ്ലിക് വിളിച്ച് പറയാൻ പറ്റത്തില്ല.
ഫുഡ്, പട്ടി.
എന്റെ ആവശ്യം നിന്റെ അനാവശ്യമായി പോയി. അതിപ്പോ എന്നെ ചെയ്യാൻ പറ്റും?
ഉം.
ശരിക്കും ലേഡീസ് ഗേൾസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടല്ലേ?
ഗേൾസിന്റെ കാര്യം എനിക്കറിയില്ല, പക്ഷെ എന്റെ കൂടെ ഉള്ള എന്നെ പാടാ.
എന്നൊരു കാര്യം ചെയ്യ്, റോസിക്ക് എന്റെ ചെയ്തികളും പ്രവർത്തികളും ഇഷ്ടമില്ലെങ്കിൽ റോസി എങ്ങോട്ടെങ്കിലും പൊക്കോ. ഏ, അതല്ലേ നല്ലത്?
ചേട്ടോ, നമുക്കൊന്ന് പോയാലോ ഒരു ട്രിപ്പ്?
എടാ, അമ്മയില്ലാതെ പോകാനാടാ. എന്തിയാ അവനെന്തിയാ? കൊച്ചെന്തിയാ? എടാ,
ഒരു ട്രിപ്പ് പോയാലോ?
Sure, why not?
ആഹാ, അത് കണക്ട് ചെയ്തിട്ടില്ല ഫോണ്. നീ ഒന്ന് കണക്ട് ചെയ്തേ.
അങ്ങനെ നമ്മൾ നേരെ ചെന്ന് കയറി കൊടുത്തത് നമ്മുടെ സ്വന്തം ഡെൽമേലാണ്. ഡെൽമേ പോയി കഴിഞ്ഞാൽ പിന്നെ മാർക്ക് ആൻഡ് സ്പെൻസർ കയറിയില്ല പിന്നെ എന്നാ അല്ലേ?
അതിനകത്ത് സ്ട്രേഞ്ചർ തിങ്സ് എന്ന് ഷഡ്ഡി എഴുതി വെച്ചിട്ട് എന്ത് കാര്യമോ? അകത്തിടുന്ന സാധനമല്ലേ?
Who cares? What about you, eh? You're wearing that watermelon shandy. So what's the problem for that?
എടാ, ഒന്നേ Stranger Things.
Appa. Appa.
NST.
എനിക്ക് എന്തിന്റെ കെടുതിയായിരുന്നല്ലേ, അച്ചിങ്ങ കൊടുത്ത് പീച്ചിക്ക വാങ്ങിച്ചെന്ന് പറഞ്ഞ അവസ്ഥയായി. ഇതിനാണ് പറയുന്നത് വടി കൊടുത്ത് അടി വാങ്ങിക്കാന്ന്. ഇതൊന്നും അവൻ ആവശ്യമുള്ളതായിട്ട് വാങ്ങിക്കുന്നൊന്നുമില്ല. ആ ശരിക്കും പറഞ്ഞാൽ ആ ബോക്സറയിലെ സ്ട്രേഞ്ചർ തിങ്സ് എന്ന് എഴുതിയേക്കുന്ന കണ്ടിട്ട് മാത്രം വാങ്ങിക്കുന്ന. അതാ ഞാൻ ചോദിച്ചത്, ഇത് നീ അകത്തിടുന്നതല്ലേ പുറത്തല്ലോ എന്ന്. പിന്നെ ആ സോക്സ്, അതും ആവശ്യമുള്ള സാധനമൊന്നുമല്ല. പക്ഷേ അകത്തെ മൈൻ ക്രാഫ്റ്റ് എന്ന് എഴുതിയേക്കുന്നതുകൊണ്ട് പുള്ളിക്കത് വേണം. പിള്ളേരെല്ലാം ഇങ്ങനെയാന്ന് തോന്നുന്നല്ലേ, എന്തോന്ന് മൈൻ ക്രാഫ്റ്റ്, നമുക്കിതുമല്ലോ. സത്യം പറഞ്ഞാൽ മാർക്ക് ആൻഡ് സ്പെൻസറിലെത്തിയാലേ റേഷൻ കട കയറിയ എലിയുടെ അവസ്ഥ എനിക്ക്. എന്തൊക്കെ വാരി തിന്നണമെന്ന് എനിക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ലെന്ന് പറഞ്ഞ പോലെ എന്തൊക്കെയോ വലിച്ചു വാരി എടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കിവിടെ UAE ഇഷ്ടമുള്ളൊരു ഷോപ്പാണ് കേട്ടോ മാർക്ക് ആൻഡ് സ്പെൻസർ. അത് തന്നെയല്ല, അവരുടെ ക്ലോത്തിന്റെ ഒക്കെ മെറ്റീരിയൽസ്, അവരുടെ ക്ലോത്ത്സൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. പിന്നെ വില ചോദിച്ചാൽ ഒത്തിരി വിലയാണെന്ന് വെച്ചാൽ ഒത്തിരി വിലയൊന്നുമില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല. എൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്, ലിറ്റി ഇതൊക്കെ എവിടെ നിന്നാണ് എടുക്കുന്നത്, ലിറ്റിയുടെ ഡ്രസ്സ് എവിടെ നിന്നാന്നൊക്കെ ചോദിക്കുന്നവർക്കുള്ള ഉത്തരവാണിത്. ഞാൻ മിക്കപ്പോഴും ഇവിടെ നിന്നാണ് എടുക്കുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ ഞാനും, ഒന്ന് രണ്ടല്ല രണ്ട് മൂന്നാല് ഡ്രസ്സൊക്കെ ഞാനും നോക്കി, ചിലതൊക്കെ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടതിനെയൊക്കെ കൂടെ കൂട്ടി. പിന്നെ ജസ്റ്റിലൂടെ പോയാലേ ജസ്റ്റ് ഒരിക്കലും ഒരു സാധനവും നോ എന്ന് പറയത്തില്ല. അതുകൊണ്ട് നമുക്കിഷ്ടമുള്ളതൊക്കെ എടുക്കാം. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ, കുറച്ചല്ല കേട്ടോ, കുറച്ചേറെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പിന്നെ ജേണുവിന് കൈക്കൂലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കാരണം മാർക്ക് ആൻഡ് സ്പെൻസർ എനിക്ക് തോന്നുന്നു ഞങ്ങളൊരു 2-2.5 മണിക്കൂർ സ്പെൻഡ് ചെയ്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കൊച്ചു മടുത്തു.
അപ്പോൾ കൊച്ചിനൊരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ബാസ്കിനിൽ കയറുക. അത് കഴിഞ്ഞിട്ട് പിള്ളേരുടെ ബാഗൊക്കെ ഉള്ള ഷോപ്പിൽ കയറി കേട്ടോ. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ഈ വർഷം ജേഡുവിന് പുതിയ ബാഗൊന്നും വാങ്ങിച്ചില്ല. ജസ്റ്റിയുടെ ഓഫീസ് ബാഗ്, ലാപ്ടോപ്പ് ബാഗും കൊണ്ട് നടക്കും അവൻ. അങ്ങനെ മൈൻക്രാഫ്റ്റിൻ്റെ ബാഗ് കണ്ടപ്പോൾ നോക്കിയതാ, പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ വാങ്ങിച്ചൊന്നുമില്ല. അങ്ങനെ എന്താ പറയുക, അവിടെ നിന്ന് അങ്ങിറങ്ങി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അൾട്ടിമേറ്റ് എയിം അതൊന്നുമല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസമായിട്ട് നമ്മൾ ജേഡുവിനൊരു ബൈസൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ബൈസൈക്കിൾ ഇങ്ങനെ നോക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ കുറേ ബൈസൈക്കിൾ ഷോപ്സിലൊക്കെ കയറി. ഡെൽമയിൽ കുറേ ബൈസൈക്കിൾ ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് ജസ്റ്റി പിന്നെയും ഏതോ ടീഷർട്ട് കടയിലൊക്കെ കയറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റിക്ക് കാര്യമായിട്ട് ആരോ കൈവശം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ടീഷർട്ടിന് ഭ്രാന്തുള്ളൊരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അങ്ങനെ അവിടുന്ന് ഏതെന്തൊക്കെയോ ടീഷർട്ടൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ ജേഡുവിന് യൂണിഫോം വാങ്ങിക്കാനുണ്ടായിരുന്നേ.
ജേഡോന്റെ
സ്കൂളിലെ യൂണിഫോം ഇവിടെ അബുദാബിയിൽ കിട്ടുന്നത് ജെംസിൻ്റെ എല്ലാ യൂണിഫോം ത്രെഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിലാണ് കേട്ടോ. അത് നമ്മുടെ ഡെൽമയിലാണ് ഉള്ളത്. അങ്ങനെ യൂണിഫോം വാങ്ങിക്കാൻ പോയി. ശരിക്കും യൂണിഫോം വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ടൈ അത് മാസത്തിൽ നമ്മൾ ഇടയ്ക്കൊക്കെ പോയി പർച്ചേസ് ചെയ്യണം. പുള്ളി അത് തിന്നുവാന്ന് തോന്നുന്നു. അങ്ങനെ അവിടെ കുറച്ച് യൂണിഫോം അവൻ്റെ ആവശ്യമുള്ള ആക്സസറീസൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ എനിക്കുള്ള കൈക്കൂലിക്ക് വേണ്ടി കയറി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കുറേ നേരത്തെ ഷോപ്പിങ്ങും പർച്ചേസിങ്ങും അലച്ചിലുമായിരുന്നു. അത് തന്നെയല്ല, നമ്മൾ ഈ ഉച്ചയ്ക്ക് ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചിട്ടേ ഒരു കോഫി കുടിച്ചില്ലേ പിന്നെ എന്നാ അല്ലേ. അങ്ങനെ നേരെ ടിം ഹോട്ടൺസിൽ കയറുക കേട്ടോ. ഞാൻ മാത്രമേ കോഫി എടുത്തുള്ളൂ.
ജേഡോൻ
ജസ്റ്റിൻ പിന്നെ അല്ലാത്ത എന്തൊക്കെയോ മൊജിറ്റോ എന്ന് പറയാൻ പറ്റത്തില്ല, അല്ലാത്ത കോൾഡ് ഐറ്റംസ് ആയിട്ടുള്ള സാധനങ്ങളാണ് എടുത്തത്. പക്ഷേ നമുക്ക് കോഫി മസ്റ്റായതുകൊണ്ട് കോഫി ഇരുന്ന് കുടിച്ചു. അങ്ങനെ അവിടെ കോഫി കുടിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഞാൻ ചുമ്മാ ജേഡുവിൻ്റെ തലയിൽ നമ്മൾ ഈ ചെറുപ്പത്തിൽ പേനെ പിടിക്കുമെന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു കലാരൂപം ഉണ്ടായിരുന്നത്രേ. നിങ്ങൾ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? കേരളത്തിലുണ്ടായിരുന്ന അന്യം നിന്ന് പോയൊരു കലാരൂപമാണ് പേനെ പിടിക്കൽ. അങ്ങനെ പിടിച്ച് ഞാൻ പേനൊന്നും തലയിലില്ല കേട്ടോ. ശരിക്കും ഇങ്ങനെ ഞാൻ ഒച്ച കേൾപ്പിക്കും നഖത്തിനിടയിൽ വെച്ചിട്ട്. അപ്പോൾ കൊച്ചു വിചാരിച്ച് അവൻ്റെ തലേന്ന് പേന കിട്ടിയതാന്ന്. അങ്ങനെ പുള്ളി ഇരുന്ന് തരുന്ന എൻ്റെ പൊന്ന് ദൈവമേ, ഈ പബ്ലിക്കായിട്ടൊക്കെ ഇരുന്ന് പേനെ പിടിക്കാൻ എൻ്റെ തൊലിക്കെട്ടി വേറെ ആർക്കും ഇല്ലെന്ന് തോന്നുന്നല്ലേ. ആൾക്കാർ കണ്ടാൽ വിചാരിക്കും ഇതുപോലെ ഭ്രാന്ത് പിടിച്ച പെണ്ണ് വേറെ എവിടെയെങ്കിലും ഉണ്ടോന്ന്. ഓ, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചാൽ വല്ലതും നടക്കുമോ? അല്ലല്ലേ ടിം ഹോട്ടൻസിൻ്റെ ഫ്രണ്ടിൽ എഴുതിയൊന്നും വെച്ചിട്ടൊന്നുമില്ലല്ലോ ഇവിടെ ഇരുന്ന് പേനെ പിടിക്കരുതെന്ന്. അങ്ങനെ കുറച്ച് നേരം ജേഡുവിനെ പറ്റിച്ച് കുറേ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അവിടെ കയറിയതിൻ്റെ മെയിൻ ലക്ഷ്യം വേറൊന്നുകൂടി ഉണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ ഫോണിൻ്റെ ചാർജ് തീർന്നായിരുന്നു. അപ്പോൾ അതാകുമ്പോൾ അവിടുത്തെ ടേബിളിൽ വെച്ച് നമുക്ക് ചാർജ് ചെയ്യാമല്ലോ, അങ്ങനെ ഒരു ലക്ഷ്യം കൂടെ ഉണ്ടായിരുന്നു അവിടെ കയറിയതിനെ. അങ്ങനെ ഫോണൊക്കെ ചാർജ് ചെയ്ത് കുറേ വർത്താനം പറഞ്ഞ് ജേഡുവിൻ്റെ തലേന്ന് നല്ല മുട്ടക്കാട്ടം പേനയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞ് ജേഡുവിനെയും പറ്റിച്ച് കുറച്ച് നേരം ഇരുന്ന് കേട്ടോ. ശരിക്കും അവൻ വിശ്വസിച്ചെന്നാണ് തോന്നുന്നത്, അവൻ്റെ തല നിറച്ചും പേനാന്ന്. ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആയിരിക്കും അല്ലേ നമ്മുടെ ആരുടെയും തല പേനില്ലാത്തത്. നാട്ടിലൊക്കെ ആയിരുന്നപ്പം ചെറുപ്പത്തിൽ കേട്ടോ എന്തോരം പേനുണ്ടായിരുന്ന. പേനിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ, ഞങ്ങളുടെ ചെറുപ്പത്തിൽ പപ്പ ഞങ്ങൾ 3 പേരെയും കൂടെ പിടിച്ചിരുത്തി തല മുഴുവൻ പേൻ ചീപ്പ് വെച്ച് ചീകുമായിരുന്നേ. എൻ്റെ പൊന്ന് ദൈവമേ, ഇങ്ങനെ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചിട്ടിട്ട് എന്നാ വേദനയാണെന്നറിയോ. പേനെ പിടിക്കുന്നതിലല്ല, പപ്പ ഒരുമാതിരി മാരക ചീകലാന്നേ ചീകുന്നേ. അതിനേക്കാളും ഭേദം JCB വെച്ച് തലയുറിയുന്നതായിരുന്നു. അത് അതിനേക്കാളും എളുപ്പമായിരുന്നു. Who who അത് ഓർക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ തലയ്ക്കകത്തോടെ വേദനയുണ്ട്.
അതൊക്കെ ഒരു കാലമല്ലേ. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ അടുത്ത ഷോപ്പിലോട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ ചാടി കയറി പോയത് ബോർഡേഴ്സിലാണ്. ജഡുവിന് പിന്നെ ബോർഡേഴ്സ് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഭ്രാന്താണ്. അതും ഡെൽമേൽ പോയി കഴിഞ്ഞാൽ ആ ബുക്ക് ഷോപ്പിൽ കയറിയില്ലേ പുള്ളി നമുക്ക് മനസ്സമാധാനം തരത്തില്ല. അങ്ങനെ അവിടെ കയറി കുറച്ച് ബുക്സൊക്കെ നോക്കിയേ. ഇതുവരെ ബോർഡേഴ്സിലെത്തിയില്ലല്ലോ, ഞാൻ പറഞ്ഞങ്ങ് പോവുകയും ചെയ്തു. ബോർഡേഴ്സിലല്ല, ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. നമ്മൾ സൺ ആൻഡ് സൺ സ്പോർട്സിലാണ് കയറിയത്. അവിടെ എന്തിനാണ് കയറിയെന്ന് സത്യം പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല. ജസ്റ്റ് ടീഷർട്ട് നോക്കാനായിരിക്കും. പക്ഷേ ഇങ്ങോട്ട് നോക്കിയോ ഒരെണ്ണത്തിൻ്റെ കസറത്ത് എന്തൊക്കെ കാണണം ദൈവമേ, ഒന്ന് നേരം വൈകുന്നേരം ആകാനല്ലേ. ഫൈനലി നമ്മൾ ബോർഡേഴ്സിൽ വന്ന് കേട്ടോ. മുമ്പേ പറഞ്ഞപ്പം വീഡിയോയുടെ വോയിസ് ഓവർ ഒന്ന് കയറിപ്പോയതാണ്. ഡെൽമേൽ വന്നു കഴിഞ്ഞാൽ ബോർഡേഴ്സിൽ മസ്റ്റായിട്ട് കയറും, വാങ്ങിച്ചാലും വാങ്ങിച്ചില്ലെങ്കിലും. പക്ഷേ ഈ പ്രാവശ്യം ഡെൽമേൽ ഭയങ്കര പ്രൊമോഷൻ ഉണ്ടായിരുന്നു കേട്ടോ ബോർഡേഴ്സിൽ ബുക്സിന്. അങ്ങനെ ചേടുകൂടിന് ഇഷ്ടമുള്ള കുറേ ബുക്സൊക്കെ നോക്കി. ദോ ലേ കോർണറിൽ നമ്മുടെ favourite book 40 Rules of Love ഒക്കെ ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ. അങ്ങനെ അവിടുന്ന് ബുക്സൊക്കെ വാങ്ങിച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിറങ്ങി നോക്കി. നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിഞ്ഞാൽ കയറുന്നതാണ് ഷോപ്പിങ്ങിന്. സമയം പോയ പോക്ക് കണ്ടോ, രാത്രിയായെന്നേ, എത്ര മണിക്കൂറല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ ജസ്റ്റി ആയതുകൊണ്ട് കേട്ടോ, വേറെ വല്ല പെണ്ണുങ്ങളെന്ന് വേറെ വല്ല ആണുങ്ങളും ആയിരുന്നുണ്ടല്ലോ നമ്മുടെ മുട്ടുകാല് തല്ലി ഒടിച്ചേനെ. ഇത്രയും മണിക്കൂർ ഷോപ്പിങ്ങിനൊക്കെ ടൈം സ്പെൻഡ് ചെയ്താൽ അവർക്ക് ദേഷ്യം വരത്തില്ലേ. പക്ഷേ ജസ്റ്റി മോൻ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ലേ. അങ്ങനെ അവിടെ നിന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് ജസ്റ്റ് പറഞ്ഞു, എന്നാൾ ഇത്രയും സമയമായില്ലേ, നമുക്ക് എന്തെങ്കിലും ഫുഡും കൂടെ കഴിച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ കയറുന്നത് നമ്മുടെ ഫിലിയിലായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഹെവി ആയിട്ടൊന്നും കഴിക്കാൻ തോന്നില്ല, കാരണം ഉച്ചയ്ക്ക് ഭയങ്കര ഹെവി ആയിട്ട് ലഞ്ച് കഴിച്ചതല്ലേ. പിന്നെ അവിടെ ചെന്നപ്പോൾ ഫിലിയിലെ ചായ ഭയങ്കര അടിപൊളിയായതുകൊണ്ട് ജസ്റ്റിൻ ചേടും ഓരോ ചായ പറഞ്ഞു. നമ്മൾ ചായ ഫാനേ അല്ലാത്തത് കൊണ്ടും എനിക്ക് ചായ കണ്ണിന് കാണില്ലാത്തത് കൊണ്ടും ഞാൻ ചായ ഒന്നും പറഞ്ഞില്ല കേട്ടോ. അത് തന്നെയല്ലെന്നേ, ടിം ഹോർട്ടൺസ് കയറിയപ്പോഴേ ഒരു കുട്ടകത്തിനകത്ത് ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചാ പിന്നെ എവിടെ കാപ്പി കുടിക്കാനായിട്ടല്ലേ. പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും എന്തോ സാൻഡ്വിച്ച്, രണ്ടുപേരും അല്ല ജസ്റ്റ് സാൻഡ്വിച്ച് പറഞ്ഞു, ജേഡു ഒരു റോള് പറഞ്ഞു, ഞാനും എന്തിൻ്റെയോ ഒരു റോള് പറഞ്ഞു. കുറച്ച് ദിവസമായതുകൊണ്ട് ഞാൻ മറന്നുപോയി, എന്തോ ചിക്കൻ പെരി പെരി റോളോ അങ്ങനത്തെ സംതിങ് എന്തോ ആണെന്ന് തോന്നുന്നു. പക്ഷേ ഫുഡിനേക്കാൾ ഏറ്റവും എനിക്കിഷ്ടമുണ്ടല്ലോ അവിടെ ഇരുന്ന് കഴിക്കുന്ന ആ ഒരു ഫീലില്ലേ, ആ ഒരു വൈബ്, അതൊരു പ്രത്യേക രസമല്ലേ.
അവിടുത്തെ
എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഫിലി പോയിരുന്നിട്ട് അവിടെ പുറത്തിരിക്കാനായിട്ട്. അത് തന്നെയല്ലേ, ഈ ഫിലി മാത്രമാണെന്ന് തോന്നുന്നു ഒരു 2 മണി വരെ ഇല്ലേ രാത്രിയിൽ, രാത്രിയല്ലേ വെളുപ്പിനെ. അപ്പോൾ നമുക്ക് എത്ര സമയം വേണമെങ്കിലും അവിടെ ഇരിക്കുകയും ചെയ്യാം. അങ്ങനെ അവിടെ ഫുഡൊക്കെ കഴിച്ച് അവിടുത്തെ വൈബൊക്കെ എൻജോയ് ചെയ്ത് കുറേ നേരം ഞങ്ങൾ ഇരുന്ന് കേട്ടോ. വീട്ടിലോട്ട് ഓടിപ്പിടിച്ച് ചെന്നിട്ട് എന്നാ ചെയ്യാനാ അല്ലേ. അപ്പോൾ ശരി, എന്നാലേ കഴിച്ചേച്ചും വരാം.